കേരളത്തിലെ പല സംഘടനകളുടെയും നിലപാടുകൾ നോക്കിയാൽ നമുക്കതാണ് ബോധ്യപ്പെടുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, തൗഹീദിന് യാതൊരു പ്രാധാന്യമില്ലാത്ത ഒരു കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ പിളർപ്പുണ്ടായത് പ്രബോധനത്തിന് പാലം കെട്ടുന്നു, അതായത് സാമൂഹ്യക്ഷേമ പ്രവർത്തനം ആദ്യം നടത്തുക, എന്നിട്ട് തൗഹീദ് പറഞ്ഞാൽ മതി. ഇതിന്റെ പേരിലാണ് രണ്ടായിരത്തി രണ്ടിൽ പിളർപ്പുണ്ടായത്. ആ പിളർപ്പ് നടത്തിപ്പോയ പിരിഞ്ഞു പോന്ന അല്ലെങ്കിൽ അപ്പറഞ്ഞ ആളുകൾ പിന്നെ എവിടെത്തി അതേ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് പുറത്തു പോയവരിലും പുറത്താക്കിയവരിലും ഇന്ന് ഒരുപോലെ കാണുന്നു ആ കാര്യങ്ങൾ. ഇത് തൗഹീദിനെ മയപ്പെടുത്തുക, തൗഹീദിനെ പിന്നെ മുൻഗണന കുറക്കുക. അത് കഴിഞ്ഞ് വീണ്ടും പിളർപ്പുണ്ടായി. അത്തരം ആളുകൾ ഞങ്ങളെക്കാളൊക്കെ മുന്നിൽ ഞങ്ങളാണ് എന്ന് പറയാവുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട്, രാഷ്ട്രീയ പ്രശ്നങ്ങളിലും സാമൂഹ്യ പ്രശ്നങ്ങളിലും ഇടപെട്ട് ഞങ്ങളാണ് ഇവിടെ നിറഞ്ഞാടുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള മത്സരബുദ്ധിയോടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ തൗഹീദി പ്രബോധനവും പ്രവർത്തനവും ഇതിൽ പലരെയും മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഒരിക്കലും ഈ തൗഹീദി പ്രബോധനം നിർത്തിവെക്കേണ്ടതല്ല. കാരണം എപ്പോഴാണ് മനുഷ്യൻ ശിർക്കിലേക്ക് പോവുക എന്ന് പറയാൻ പറ്റില്ല. ബനു ഇസ്രായേലിന്റെ ചരിത്രം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചതിനാണ്. ബനു ഇസ്രായേലിലേക്ക് ഒന്നല്ല ഇരട്ട പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. മൂസായെയും ഹാറൂനെയും അലൈഹിസ്സലാം, രണ്ട് പ്രവാചകന്മാർ. രണ്ടാളുകളെ പ്രവാചകന്മാരായി അയച്ചു. രണ്ട് പ്രവാചകന്മാരുടെ ക്ലാസുകൾ കേട്ടു, തർബിയത്ത് കിട്ടി, ശിക്ഷണം കിട്ടി. അതുപോലെ മേഘം തണലിട്ട് കൊടുത്തു അവർക്ക്. ഭക്ഷണത്തിന് വേണ്ടി അവർ ചോദിച്ചത് നൽകി, മന്നും സൽവയും നൽകി. ഇത് പോരാ, ഉള്ളി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞത് തങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ, അവിടെയുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ വെള്ളം വേണം, അതാ പാറയിലടിക്കുക. പാറയിലടിച്ചപ്പോൾ മൂസാ നബി വടികൊണ്ടടിച്ചപ്പോൾ പന്ത്രണ്ട് ഉറവകൾ പൊട്ടിയൊഴുകുന്നതിന് സാക്ഷികളായ ആളുകൾ. ഫിർഔൻ പിന്നിൽ, മുന്നിൽ കടൽ. ഇതാ ഇന്നാ മുദ്റക്കൂൻ, നമ്മൾ പിടികൂടപ്പെടാൻ പോകുന്നു. ബേക്കിൽ ഫിർഔനും സൈന്യമാണ്, പോകാൻ വഴിയില്ല, മുന്നിൽ കടലാണ്, കപ്പലില്ല, ബോട്ടില്ല, ഒന്നുമില്ല. കടലെങ്ങനെ നീന്തിക്കിടക്കും? മൂസാ നബി പറഞ്ഞു, പേടിക്കണ്ട, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. അങ്ങനെ പഠിപ്പിച്ച് വടികൊണ്ട് സമുദ്രത്തിൽ അടിച്ച് സമുദ്രം രണ്ടായി പിളർന്ന് മലകൾ പോലെ തിരമാലകൾ കണക്കെ വെള്ളം രണ്ട് ഭാഗത്തേക്കും ചെറച്ചു നിന്ന് അവിടെ ഉണങ്ങിയ വഴിയുണ്ടാക്കി കൊടുത്ത് ആ വഴിയിലൂടെ രക്ഷപ്പെട്ട ആളുകൾ. നോക്കണം, ഇതൊക്കെ അള്ളാഹുവിന്റെ ആയാത്തുകൾക്ക് ആയാത്തുകൾ അനുഭവിച്ച് ജീവിച്ച മനുഷ്യന്മാരാണ് ബനു ഇസ്രായേലിയർ. പിന്നെയോ തങ്ങൾ ആരെ പേടിച്ചാണോ പോകുന്നത് ആ ഫിർഔനെയും സൈന്യവും മുങ്ങിച്ചാകുന്നത് അക്കരെ നിന്ന് നോക്കിക്കണ്ട ആളുകൾ. ഇതൊക്കെ അനുഭവിച്ച ബനു ഇസ്രായേലിയർ പിന്നെ എന്തു പറഞ്ഞു? ഖുർആൻ സൂറത്തുൽ ബഖറ അൻപത് അൻപത്തൊന്ന് ആയത്തുകളിൽ ഇതൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ആ സമുദ്രം ഞാൻ പിളർത്തി തന്നു, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തി, ഫിർഔനെയും ആളുകളെയും മുക്കിക്കൊന്നു. അന്തും തന്ത്രു, നിങ്ങൾ പോയനേശല്ല, നിങ്ങൾ നോക്കി നിൽക്കെ ഫിർഔനെയും ആളുകളെയും നമ്മൾ മുക്കിക്കൊന്നു. ഇതൊക്കെ കണ്ട ആളുകളാണ് നിങ്ങൾ. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഞാൻ അതിനുശേഷം നാൽപ്പത് ദിവസം മൂസാ നബിക്ക് നാല് ദിവസത്തെ സമയം കൊടുത്തു ഗ്രന്ഥം ഏറ്റുവാങ്ങാൻ. അപ്പൊ നിങ്ങളുടെ പണി എന്താ? ഇത്തഖൽതുമുൽ ഇജ്ല, മിൻ ബഅദി വഅൻതും ളാലിമൂൻ. മൂസാ നബി തൗറാത്ത് ഏറ്റുവാങ്ങാൻ വന്നപ്പോൾ ഇപ്പറഞ്ഞതിനൊക്കെ സാക്ഷികളായ അള്ളാഹുവിന്റെ ആയാത്തുകൾ, ബയ്യിനാത്തുകൾ, തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ. മുഅ്ജിസത്ത് എന്നൊരു വാക്ക് ഖുർആനിൽ കഴി- കാണാൻ കഴിയില്ല. മുഅ്ജിസത്തിന് ഖുർആൻ ഉപയോഗിച്ച വാക്ക് ആയാത്ത്, ബയ്യിനാത്ത് എന്നാണ്. അത് നേർക്ക് നേരെ കണ്ട ആളുകളാണ് എന്ത് ചെയ്തത്? മൂസാ നബി തൗറാത്ത് ഏറ്റുവാങ്ങാൻ പോയപ്പോ മൂസാ നബിയുടെ അസാന്നിധ്യത്തിൽ, ഹാറൂൻ നബിയുടെ സാന്നിധ്യത്തിൽ, മനസ്സിലാക്കണം, ഒരു പ്രവാചകൻ ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാതെ ആഭരണങ്ങൾ ഒരുക്കി പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി ആരാധിച്ചു. അപ്പൊ ശിർക്കിലേക്ക് പോയോ? പോയി. ആരാ പോയത്? രണ്ട് പ്രവാചകന്മാരുടെ അനുയായികൾ ഒരു പ്രവാചകന്റെ സാന്നിധ്യത്തിൽ ആയാത്തുകൾ കണ്ടവർ. അപ്പൊ പിന്നെ ശിർക്കിനെ കുറിച്ചുള്ള താക്കീത്, തൗഹീദിനെ കുറിച്ചുള്ള പ്രബോധനം നിർത്തിവെക്കാൻ സാധിക്കുമോ? സൂറത്തുൽ അഅ്റാഫ് നൂറ്റി മുപ്പത്തെട്ടാമത്തെ ആയത്ത്, വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹ്റ, നിങ്ങളെയുമായി നാം സമുദ്രം മുറിച്ചു കടന്നു. നിങ്ങൾക്ക് ഒറ്റക്ക് പോകാൻ കഴിയില്ല, നിങ്ങളെ കൊണ്ടുപോയത് ആരാ? അള്ളാഹുവാൻ. അപ്പൊ അള്ളാഹ് പറയാൻ, നിങ്ങളെയുമായി നാം കടൽ താണ്ടിച്ചു, അപ്പ- അപ്പുറത്ത് കൊണ്ടുപോയി. അങ്ങനെ നിങ്ങൾ വേറെ സ്ഥലത്തെത്തി, ഒരു ജനതയുടെ അടുക്കൽ. അവിടെ എന്താണ്? അവിടെ ആളുകൾ പിന്നെ അള്ളാഹു അല്ലാത്തതിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മൂസയോട് പറഞ്ഞു, ഇജ്അല്ലനാ ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് കുറെ ആലി ഇലാഹുകളുണ്ട്, ദൈവങ്ങളുണ്ട്, ആരാധ്യന്മാരുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, വേറെ കുറെ ആരാധ്യന്മാരെ ഞങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കി തരീ എന്ന് മൂസാ നബിയോട് പറഞ്ഞു. ഇതാരുടെ സാന്നിധ്യത്തിലാ? മൂസാ നബിന്റെ സാന്നിധ്യത്തിൽ. കണ്ടോ, ഉലുൽ അസ്മിൽപ്പെട്ട ആളുകളെപ്പെട്ടവനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തിലാണ് തൗഹീദിന്റെ ക്ലാസ് എമ്പാടും കേട്ട ആയാത്തുകൾക്ക് സാക്ഷികളായ ബനു ഇസ്രായേലിയർ ഞങ്ങൾക്കൊരു ആ ഇലാഹേ ഉള്ളൂ, ആരാധ്യനേ ഉള്ളൂ, ഞങ്ങൾക്കും കുറെ എണ്ണം വേണം, ബൽക്ക് കുറെ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, ഇവർ തൗഹീദിൽ നിന്ന് എങ്ങോട്ട് പോയി? ശിർക്കിലേക്ക് പോയി. എപ്പോൾ പോയി? തൗ പ്രവാചകന്മാരുടെ സാന്നിധ്യത്തിൽ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുനൈൻ യുദ്ധത്തിൽ പങ്കെടുത്തു. ആ യുദ്ധത്തിന് പോകുമ്പോൾ ഒരു മരത്തിൽ കണ്ടു, അവിടെ ആളുകൾ ആയുധം കൊളുത്തിയിടാറുണ്ട്. അപ്പോൾ നബിയുടെ കൂടെ യുദ്ധത്തിന് പോകുന്ന മുസ്ലിങ്ങളിൽപ്പെട്ട അടുത്ത കാലത്ത് ഇസ്ലാമിലേക്ക് വന്ന, തൗഹീദ് കേട്ട പഠിച്ച മുസ്ലിമായ പുതുതായി വന്ന മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹിന്റെ ദൂതരെ, ഇജ്അല്ലനാ ദാത്താ അൻവാത് കമാലഹും ദാത്തു അൻവാത്, അവർക്ക് ദാത്തു അൻവാത്ത് ഉള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദാത്തു അൻവാത്ത് ഉണ്ടാക്കി തരൂ. എന്താ ദാത്തു അൻവാത്തിനാൽ? കൊളത്തണ മരം എന്നാണ്, കൊളത്തുകളുള്ള മരം. അതാണ് ഒരു മരത്തിന്റെ മുകളിൽ ആയുധങ്ങൾ തൂക്കിയിടുക, അതിൽ തൂക്കിയിട്ടാൽ എന്തുണ്ടാവും? ബർക്കത്ത് കിട്ടും. അങ്ങനെ യുദ്ധത്തിന് പോയാൽ യുദ്ധത്തിൽ വിജയിക്കും. നമ്മളും യുദ്ധത്തിനാണ് പോണത്, അവർക്ക് അങ്ങനെയൊന്നുണ്ട്. അതുകൊണ്ട് കൊളത്തി ബർക്കത്തെടുത്ത് ആയുധം ആയുധം നന്നാക്കാൻ ഒന്ന് ഞങ്ങൾക്കും നിശ്ചയിച്ചു തരൂ എന്ന് നബിയോട് യുദ്ധത്തിന് പോകുന്ന മുസ്ലിങ്ങളിൽപ്പെട്ട അടുത്ത കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചില ആളുകൾ പറഞ്ഞു. അപ്പം നബി എന്താ പറഞ്ഞത്? ഏ നിങ്ങൾ തൗഹീദിനെതിരൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഈ മരം ഇലാഹാണ്, നിങ്ങൾക്ക് വിശ്വാസമല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ശിർക്കല്ല.
എന്ന് പറഞ്ഞില്ല. അവരെ തിരുത്തി, അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവരെ നബി തിരുത്തി. ഇത് ഏതുപോലെയാണ്? പണ്ട് നേരത്തെ ഒട്ടുമോള് പറഞ്ഞ ഇത് കമാ ഖാല ഖൗമു മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്ക് കുറെ ആരാധ്യ വസ്തുക്കളുള്ളത് പോലെ ഞങ്ങൾക്കും കുറെ ആരാധ്യ വസ്തുക്കളെ ഉണ്ടാക്കി തരൂ എന്ന് മൂസാ നബിയോട് മൂസാ നബിയുടെ ജനത പറഞ്ഞതുപോലെയാണ് ഞങ്ങൾക്കും ഇങ്ങനെ ബറക്കത്തെടുക്കാൻ ഒരു മരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞത്. ഇത് വേറെ ഇലാഹിനെ സൃഷ്ടിക്കലാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന തങ്ങന്മാരെയും മൂല്യന്മാരെയും കയ്യും കാലൊക്കെ കഴുകിയിട്ടും തുപ്പിയിട്ടും പലതാക്കിയിട്ടും ബറക്കത്തെടുക്കലും അങ്ങനെ അത് കൊണ്ടുനടക്കലും അത് ആഘോഷിക്കലും ഇതൊക്കെയാണ്. അതുകൊണ്ട് ഉപകാര ഉപദ്രവങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഈ തങ്ങപ്പാപ്പന്മാരെയും ബാബ ബീവിമാരെയും ഒക്കെ എന്താക്കലാണ്? ഇലാഹാക്കലാണ്, അവർക്ക് ഇബാദത്ത് ചെയ്യലാണ്. ഇനി അതല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള കുറ്റാകും. മനസ്സിലായില്ലേ? അപ്പോ ഇത്തരം കാര്യങ്ങൾ നടന്നു വരുന്നു. ഇത് നബിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയാതെ നിങ്ങളെ മനസ്സിലേക്ക് വരും. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. വിഗ്രഹങ്ങളെ തച്ചുടച്ച ഇബ്രാഹിം നബി മക്കളോട് നേരത്തെ പറഞ്ഞല്ലോ, ഇബ്രാഹിം നബി വസിയത്ത് ചെയ്തു. ആ ഇബ്രാഹിം നബി അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എന്നെയും എന്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് അള്ളാഹുവേ നീ അകറ്റേണമേ. തൗഹീദി പ്രസ്ഥാനത്തിന്റെ പിതാവാരാ? ഇബ്രാഹിം നബിയാണ്. ആ ഇബ്രാഹിം നബീനെ ഞാൻ ശിർക്കിലേക്ക് പോകൂലെന്നോ എന്റെ മക്കൾ ശിർക്കിലേക്ക് പോകൂലെന്നോ അതുകൊണ്ട് ഇനി തൗഹീദിനെ കുറിച്ച് പറയേണ്ടതില്ല എന്നോ തീരുമാനിച്ചോ? ഇല്ല. ആ ഇബ്രാഹിം നബി പോലും പേടിച്ചു, ഞാൻ ശിർക്കിലേക്ക് പോകുമോ? അതുകൊണ്ടാണ് വജ്നുബ്നി ആദ്യം പറയുന്നത് എന്നെ കുറിച്ചാണ്. എന്നെ നീ അകറ്റേണമേ, എന്റെ മക്കളെയും നീ അകറ്റേണമേ. എന്തിൽ നിന്ന്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കളെ കുറിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുപോലെയും പേടിച്ചതുപോലെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിർക്കിനെ കുറിച്ച് താക്കീത് ചെയ്ത കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ, ശക്തമായി പനി ബാധിച്ച് വിറച്ച് ഏഴ് വ്യത്യസ്ത കിണറുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ട് ആ വെള്ളം കൊണ്ട് തളികയിൽ വെച്ച് ഭാര്യമാർ നബിയെ കുളിപ്പിക്കുന്നു. ആ സമയങ്ങളിൽ പോലും ഭയങ്കര തലവേദനയാണ്, പനിയാണ്, തുണി കൊണ്ട് തല ഒന്നായിട്ട് വരിഞ്ഞു കെട്ടിയിട്ടുണ്ട്. അപ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തത് ശിർക്കിനെ കുറിച്ചായിരുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആരോട്? സഹാബത്തിനോട്, നബിന്റെ ഭാര്യമാരോട്. അപ്പൊ ഇത് നിർത്തേണ്ടതല്ല. നബിന്റെ ഒരു ഉപദേശം കാണാം, യാ അയ്യുഹന്നാസ് ഇത്തഖൂ ഹാദ ശിർക, അല്ലയോ ജനങ്ങളെ നിങ്ങൾ ശിർക്കിനെ സൂക്ഷിക്കണം. ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംലി, ഉറുമ്പിന്റെ ഉറുമ്പ് ഇഴയുന്നതിനേക്കാൾ ഗോപ്യമാകുന്നു ശിർക്ക്. ഇത് സ്വഹീഹായ റിപ്പോർട്ടാണ്. ഇത് സമാനമായ വേറെ കുറെ റിപ്പോർട്ടുകളുണ്ട്, അവയിൽ ലൈഫായവയുമുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് സഹീഹാണ് എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയും അതുപോലെ തന്നെ മറ്റു പലരും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എന്താ, ശിർക്ക് ഉറുമ്പ് ഇഴഞ്ഞു വരുന്നതിനേക്കാൾ ഗോപ്യമായി കടന്നു വരും. ഇത് നമ്മൾ ഇന്ന് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
എത്രയോ മുസ്ലിം വീടുകളിലുള്ള ആളുകൾ കാര്യങ്ങൾ നേടിക്കിട്ടാൻ അമ്പലങ്ങളിൽ, ജാറത്തിലല്ല, അമ്പലങ്ങളിൽ പോകുന്നവരുണ്ട്, അവിടെ നേർച്ച കൊടുക്കുന്നവരുണ്ട്. ഇപ്പൊ എന്റെ നാട്ടിൽ തൗഹീദ് മുജാഹിദ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളുകൾ തൊട്ടടുത്ത അമ്പലത്തിലെ ഉത്സവത്തിന് പശുവിന്, പശു പ്രസവിക്കാനോ മറ്റോ പശുക്കുട്ടിയെ നേർച്ചയാക്കി കൊടുത്തു. മുജാഹിദ് തറവാട്ടിലെ പറഞ്ഞത് തൗഹീദിന്റെ തറവ കുടുംബത്തിൽ പത്ത് ഇരുപത് നാൽപ്പത് അൻപത് വർഷം തൗഹീദിൽ ജീവിച്ച മനുഷ്യന്മാർ. ഇതൊരു ഉദാഹരണം. അങ്ങനെ ഒരുപാട് നമുക്ക് കാണാം. അപ്പൊ ഇത് നിർത്താൻ സമയമായിട്ടില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇനി ലോകാവസാനം വരെ ഇങ്ങനെ വരും എന്നും നബി താക്കീത് ചെയ്തിട്ടുണ്ട്. ലാ തഖൂമു സാഅ ഹത്താ തൽതരിബ അലയാത്തു നിസാഇ ദൗസിൻ അലാ ദിൽ ഖലസ. ദൗസ് ഗോത്രക്കാർ, അതായത് യമനിലെ ഗോത്രമാണ് ദൗസ് ഗോത്രം. ദൗസ് ഗോത്രക്കാരായ അബു അബൂഹുറൈറന്റെ ഗോത്രം, അബൂഹുറൈറന്റെ ഗോത്രക്കാർ, ഈ ദൗസ് ഗോത്രക്കാരുടെ വിഗ്രഹമായിരുന്നു ദുൽ ഖുലസ, ദുൽ ഖലസ എന്ന് പറയുന്ന വിഗ്രഹം. ആ വിഗ്രഹം ഇനിയും ലോകത്ത് സ്ഥാപിക്കപ്പെടുകയും ആ വിഗ്രഹത്തിന്റെ ചുറ്റും ഹദീസ് പറഞ്ഞ വാചക ഹത്താ തൽതരിബ അലയാത്തു നിസാഇ ദൗസിൻ, ദൗസ് ഗോത്രത്തിലെ സ്ത്രീകളുടെ പിൻഭാഗങ്ങൾ ഇളകുകയും ചെയ്യുന്ന ഒരു കാലം വരാതെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. അപ്പൊ പണ്ട് ആരാധിക്കപ്പെട്ട ദുൽ ഖുലസ എന്ന് പറയുന്ന വിഗ്രഹം പുനഃസ്ഥാപിക്കപ്പെടും. ആ സ്ത്രീകൾ വീണ്ടും എന്ത് ചെയ്യും? വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന കാലം ഖിയാമത്ത് നാളിന് മുമ്പ് വരും. മറ്റൊരു ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹ പറയും, ലാ യദ്ഹബുൽ ലൈലു വന്നഹാർ, രാവും പകലും കഴിഞ്ഞു പോവുകയില്ല. ഹത്താ തുഅബദൽ ലാത്തു വൽ ഉസ്സ. ലാത്തയും ഉസ്സയും ആരെ കാലത്തുള്ള വിഗ്രഹ? ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടാതെ രാവും പകലും തീർന്നു പോകില്ല. അപ്പൊ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഈ കാലം കഴിഞ്ഞു പോയ ആരാധ്യ വസ്തുക്കൾ പോലും ആരാധിക്കപ്പെടുന്ന ശിർക്കിലേക്ക് ജനം വരും. അപ്പൊ ഇനി എവിടെയാണ് നമ്മൾ തൗഹീദി പ്രബോധനത്തിന്റെ പ്രാധാന്യം കുറക്കാനോ അവസാനിപ്പിക്കാനോ നിർത്തിവെക്കാനോ കഴിയുക എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ തൗഹീദ് പറയാൻ എന്നത് ആർക്കും പേറ്റന്റ് കൊടുത്തിട്ടില്ല, ശരിയല്ലേ? അങ്ങനെ ആരും വിചാരിക്കണ്ട. ചില ആളുകളുടെ പ്രതികരണമൊക്കെ തോന്നുമ്പോൾ അങ്ങനെ തൗഹീദിന്റെ പേറ്റന്റ് ആരോ ആർക്കോ കിട്ടിയിട്ടുണ്ട്, അവർക്ക് മാത്രമേ തൗഹീദ് പറയാൻ പറ്റൂ, ആദർശം പറയാൻ പറ്റൂ, അങ്ങനൊന്നുമില്ല. മുസ്ലിമായ എല്ലാവന്റെയും ബാധ്യതയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൽ. പഠിച്ചത് പറയൽ ബാധ്യതയാണ്. അപ്പൊ നിങ്ങൾക്ക് അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ശിർക്ക് ചെയ്യാൻ പാടില്ല എന്നറിയുമെങ്കിൽ അറിയാവുന്ന രീതിയിൽ അറിയാവുന്ന തെളിവുകൾ വെച്ച് ആളുകളോട് പറയണം. അത് വ്യക്തിപരമായ ബാധ്യതയാണ്. നമസ്കരിക്കുക, നോമ്പ് നോൽക്കുക എന്നതുപോലെ തന്നെ. ഇതും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.